നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വസയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. അള്ളാഹുവിലും അന്ത്യദിനത്തിലും ശരിയാം വിധം വിശ്വസിക്കുകയും അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൻ്റെ ജീവിതത്തിൻ്റെ മാർഗദർശിയായി ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുള്ള സത്യവിശ്വാസി തൻ്റെ സഹജീവിയോട് ഏതു സന്ദർഭത്തിലും നന്മയിൽ വർത്തിക്കുന്നവരായിരിക്കും. നല്ലത് ചിന്തിക്കുകയും നല്ലത് പറയുകയും നല്ലത് പ്രവർത്തിക്കുകയും നന്മയിൽ ചേർന്ന് നിൽക്കുകയും ചെയ്യുക എന്നതാണ് അവൻ്റെ ലക്ഷണം. തിന്മയെപ്പറ്റി ആലോചിക്കുകയും തിന്മകൾ പ്രവർത്തിക്കുകയും സമുദായത്തിന് സമൂഹത്തിന് നാശമുണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എളുപ്പം ഒരിക്കലും ഭൂഷണമായ സംഗതിയല്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലും ഖുർആനിന്റെ വിശദീകരണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയിലും നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഒരു വ്യക്തിയെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ അയാളെപ്പറ്റി നല്ലത് പറയുക. ഒരു കുടുംബത്തെപ്പറ്റി പരാമർശിക്കുകയാണെങ്കിൽ നല്ലത് മാത്രം സംസാരിക്കുക. സമൂഹത്തിൽ ഇടപെടുന്ന വ്യത്യസ്തരായ വ്യക്തികളെ സംബന്ധിച്ച് സംസാരിക്കേണ്ടി വരികയാണെങ്കിൽ അവരുടെ നന്മയുടെ വശങ്ങൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കുക. അതിലപ്പുറം സംസാരിക്കുവാൻ ഒരു വിശ്വാസിക്ക് പാടുള്ളതല്ല. തൻ്റെ കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും അവൻ ഇടപഴകുമ്പോൾ നന്മയായി മനസ്സിലാക്കപ്പെട്ട സംഗതികളിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നതല്ലാതെ തിന്മകളിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസിക്ക് പാടുള്ളതല്ല. നന്മയുടെ വിശാലമായ മേഖലകൾ തന്റെ മുൻപാകെ തുറക്കപ്പെട്ടിരിക്കെ തിന്മകളുടെ ഇടുങ്ങിയ മേഖലകളിലേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ തിരിക്കുവാൻ ഒരു വിശ്വാസിക്ക് പാടുള്ളതേ അല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, പറയുകയാണെങ്കിൽ നല്ലത് പറയണം, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. സൂചിപ്പിച്ചതുപോലെ വ്യക്തികളെ സംബന്ധിച്ചും കുടുംബത്തെ സംബന്ധിച്ചും സമൂഹത്തെ സംബന്ധിച്ചും സമുദായത്തെ സംബന്ധിച്ചും ഒക്കെ പരാമർശിക്കുകയാണെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. ദോഷമായ സംഗതിയാണെങ്കിൽ ഈ ഒരു കാര്യം പറയുന്നതിലൂടെ സമൂഹത്തിൽ ദോഷമാണ് ഉണ്ടായിത്തീരുക എന്നുള്ളതെങ്കിൽ പറയാതിരിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ലക്ഷണം.
നല്ലത് പറയുക എന്നത് മാത്രമല്ല, നന്മകൾ പ്രവർത്തിക്കുക എന്നതും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ള സംഗതിയാണ്. ആരാധനകൾ നിർവഹിക്കുന്നത് പോലെ, അനുഷ്ഠാന കർമ്മങ്ങളിൽ ശ്രദ്ധിക്കുന്നത് പോലെ, സമൂഹത്തിന് ഗുണകരമായി തീരുന്ന നന്മകളിൽ വ്യാപൃതമാവുക എന്നതും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ബാധ്യതകളിൽപ്പെട്ടതാണ്. സൂറത്ത് ഹജ്ജ് എഴുപത്തി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ർകഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ കുമ്പിടുക, അള്ളാഹുവിനെ നിങ്ങൾ സാഷ്ടാംഗം നമിക്കുക, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കുക. വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ നന്മകൾ പ്രവർത്തിക്കുകയും ചെയ്യുക, എങ്കിൽ നിങ്ങൾ വിജയികളായേക്കാം. അപ്പോൾ വിജയം കൈവരിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അള്ളാഹുവിന് മുമ്പിൽ കുമ്പിടുന്നത് പോലെ, അള്ളാഹുവിന് മുമ്പാകെ സാഷ്ടാംഗം നമിക്കുന്നത് പോലെ, അള്ളാഹുവിനെ ആരാധിക്കുന്ന കാര്യത്തിൽ നിരന്തരമായി നാം ശ്രദ്ധിച്ചു വരുന്നത് പോലെ നന്മകളുടെ മേഖലകളിൽ മുന്നേറുന്നതിന് വേണ്ടിയും ഒരു വിശ്വാസി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നന്മയിൽ മുന്നേറുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ലക്ഷണമായി മാറണം. അള്ളാഹുവിനെ വിചാരിച്ചു, പരലോകത്തെ വിചാരിച്ചു, മരണത്തിനപ്പുറമുള്ള ശാശ്വതമായ ജീവിതത്തിൽ സ്വർഗീയാനുഭൂതി നുകരുവാൻ കഴിയണമെന്ന് ആഗ്രഹിച്ച് കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് അഭിലഷിച്ചുകൊണ്ട് നന്മയുടെ മേഖലകളിൽ വ്യാപൃതരാകണം ഒരു വിശ്വാസി. സൂറത്ത് അൽ മുഅ്മിനൂനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വല്ലദീന ഹും ബിറബ്ബിഹിം മുശ്ഫിഖൂൻ. തീർച്ചയായും അവർ തങ്ങളുടെ രക്ഷിതാവിനെ സംബന്ധിച്ച് ഭയപ്പെടുന്നവരാണ്. വല്ലദീന ഹും മിൻ ഖശ്യത്തി റബ്ബിഹിം മുശ്ഫിഖൂൻ. തീർച്ചയായും സത്യവിശ്വാസികൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന കാര്യത്തിൽ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കുന്നവരായിരിക്കും. വല്ലദീന ഹും ബിആയാതി റബ്ബിഹിം യുഅ്മിനൂൻ. അവർ തങ്ങളുടെ രക്ഷിതാവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ശരിയാം വിധം വിശ്വസിക്കുന്നവരായിരിക്കും. വല്ലദീന ഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ. അവർ തങ്ങളുടെ രക്ഷിതാവിൽ യാതൊന്നിനെയും പങ്കുചേർക്കാതിരിക്കുന്നവരുമായിരിക്കും. വല്ലദീന ഹും വല്ലദീന യുഅ്തൂന മാ ആതൂ വഖുലൂബുഹും വജില ഇന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് നൽകിയിട്ടുള്ള കാര്യത്തിൽ അത് സമൂഹത്തിന് ഗുണപ്രദമായ നിലക്ക് വിനിമയം ചെയ്യുകയും ചെയ്യുന്നവരാണവർ. ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും ലഹാ സാബിഖൂൻ. ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത്, ഈ പറഞ്ഞിട്ടുള്ള ആളുകളത്രേ നന്മയിൽ മുന്നേറുന്നവർ, നന്മയിൽ മുൻകടക്കുന്നവർ, നന്മയിൽ മത്സരിക്കുന്നവർ. വഹും ലഹാ സാബിഖൂൻ, മത്സരിക്കുക മാത്രമല്ല ആ നന്മയിൽ അവർ മുൻകടക്കുകയും ചെയ്യും. അപ്പോൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ ലക്ഷണമായി ഈ വചനങ്ങളിലൂടെ അവൻ നമുക്ക് പറഞ്ഞു തരുന്നത്, മനസ്സിലാക്കി തരുന്നത്, അള്ളാഹുവിനെ അങ്ങേയറ്റം ഭയപ്പെടുന്നവരായിരിക്കും. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും അതിന് വഴിപ്പെടുകയും അതിൽ ശരിയാം വിധം ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നവരായിരിക്കും. അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ട അവകാശപ്പെട്ടിട്ടുള്ള ആരാധനകൾ, ആരാധനകളുടെ ഒരു മേഖലയും മറ്റൊരു വ്യക്തിക്കും ശക്തിക്കും അവർ സമർപ്പിക്കുകയില്ല. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുള്ള കാര്യത്തിൽ, അവർക്ക് നൽകിയിട്ടുള്ള സമ്പത്തിന്റെ വിഷയത്തിൽ മറ്റുള്ള ആളുകൾക്കുള്ള പങ്ക് അവർ ശരിയാം വിധം നീക്കിവെക്കും. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള നന്മകളിൽ അവർ മത്സരിച്ചുകൊണ്ടേയിരിക്കും. മത്സരിച്ചു കൊണ്ടിരിക്കുമെന്ന് മാത്രമല്ല, അതിൽ അവർ മുൻകടക്കുകയും ചെയ്യും. നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ആലോചിക്കേണ്ടത്, ഈ മുൻകടക്കുന്ന വിഭാഗങ്ങളിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ആയാത്തുകളെ സംബന്ധിച്ച് ശരിയാവിധം അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് മുൻകടക്കുക. അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ മുൻകടക്കുക. അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹുവിനെ മാത്രം വിളിച്ചുകൊണ്ട് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള അനുഗ്രഹങ്ങൾ, അത് സാമ്പത്തികമായ മേഖലയിലാകട്ടെ, ആരോഗ്യപരമായ മേഖലയിലാകട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങളാകട്ടെ, അവ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് നന്മകൾ ചെയ്തു കൊടുക്കുക. ഈ ഒരു വിഷയത്തിൽ മുൻകടക്കുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? അതല്ല, പലപ്പോഴും അവസരങ്ങളും സാഹചര്യങ്ങളും നമ്മുടെ മുമ്പാകെ ഒത്തിണങ്ങി വന്നിട്ടും നാം മുഖം തിരിച്ചുകൊണ്ട് മാറിക്കളയുന്നുണ്ടോ? എന്തെല്ലാം നന്മകൾ നമുക്ക് പറയാനുണ്ട്, എന്തെല്ലാം നന്മകൾ നമുക്ക് പറയാനുണ്ട്. സമൂഹത്തിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ സത്യം പറയണം, അസത്യം പറയാൻ പാടില്ല. നീതിക്ക് വേണ്ടി നിലക്കൊള്ളണം, അനീതി ഒരിക്കലും അരുത്.
മറ്റുള്ള ആളുകളെ വിഷമിപ്പിക്കുവാൻ, ഉപദ്രവിക്കുവാൻ പാടില്ല. അയൽവാസിക്ക് നന്മ ചെയ്യണം, അയൽവാസിയോട് കാരുണ്യം കാണിക്കണം, അവനോട് ഹൃദ്യമായ മധുരമായ ബന്ധം നിലനിർത്തണം. സത്യവിശ്വാസിയായ സഹോദരനെ നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കണം. അവന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയും അവന്റെ വിഷയങ്ങൾ മനസ്സിലാക്കി ഇടപെടുകയും സാധ്യമാകുന്ന രൂപത്തിലുള്ള തണൽ അവന് വിരിച്ചു കൊടുക്കുകയും ചെയ്യണം. പലിശ വാങ്ങാൻ പാടില്ല. പലിശയിൽ അധിഷ്ഠിതമായിട്ടുള്ള സമീപനങ്ങളിൽ പരമാവധി ഇടപെടാൻ പാടില്ല. സമൂഹത്തെ ചൂഷണം ചെയ്യാൻ പാടില്ല. ചൂതാട്ടത്തിൽ അകപ്പെടാൻ പാടില്ല. മദ്യപിക്കാൻ പാടില്ല. അതേ പ്രകാരത്തിൽ ഒട്ടധികം തിന്മകളിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി നമ്മുടെ നാവിനെ വിനിമയം ചെയ്യാൻ നമുക്ക് സാധ്യമാകും. പക്ഷേ നാം ഓരോരുത്തരും എത്രമാത്രം അതിൽ ശ്രദ്ധിക്കുന്നുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള നന്മകൾ നിലച്ചു പോയാൽ, നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോയാൽ ഇതൊന്നും തന്നെ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇബ്നു ആദം സിത്തൂന വ സലാസുമിഅ മഫ്സൽ അലാ കുല്ലി വാഹിദിൻ ഫീ കുല്ലി യൗമിൻ സ്വദഖ. ആദമിന്റെ പുത്രൻ മുന്നൂറ്റി അറുപത് സന്ധികൾ ചേർന്നുണ്ടായവനാണ്. ഓരോ സന്ധിക്കും ഓരോ പ്രഭാതത്തിലും അവൻ നന്മ ചെയ്യേണ്ടതുണ്ട്. ഫൽ കലിമത്തു ത്വയ്യിബത്തു യതകല്ലമു ബിക അർറജുലു സ്വദഖ വഅൗനു റജുലി അഖാഹു അല ശൈഇ സ്വദഖ വശുർബ വശുർബ മിനൽ മാഇ യുസ്ഖീഹാ സ്വദഖ വഇമാതത്തുൽ അദാ അനി ത്വരീഖി സ്വദഖ. നന്മയുടെ വിശാലമായ മേഖലകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുമ്പാകെ തുറന്നു വെക്കുന്നത്. ഒരാൾ മറ്റൊരാളോട് നല്ല വാക്ക് പറയുക എന്നുള്ളത് നന്മയാണ്, ധർമ്മമാണ്. ഒരാൾ മറ്റൊരാളെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സഹായിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് നന്മയാണ്. ഒരാൾക്ക് ഒരു മുറുക്ക് വെള്ളം കൊടുക്കുക എന്ന് പറയുന്നത് നന്മയാണ്. വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കം ചെയ്യുക എന്ന് പറയുന്നതും നന്മയാണ്, ധർമ്മമാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. മനസ്സ് വെച്ചാൽ ഒരുപാട് നന്മകൾ വാരിക്കൂട്ടാൻ നമുക്ക് സാധിക്കും. ഒട്ടധികം നന്മകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പാകെ മലർക്കെ തുറക്കപ്പെട്ടിട്ടും വ്യത്യസ്തമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുക എന്നുള്ളതാണ് പൊതുവെയുള്ള മനുഷ്യരുടെ അവസ്ഥ.
സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാവ് കൊണ്ട് നല്ല വാക്കുകൾ ഒരുപാട് പറയാൻ നമുക്ക് സാധിക്കും. പ്രയാസപ്പെടുന്ന ഒരു വ്യക്തിയെ നമുക്ക് ലഭ്യമായിട്ടുള്ള ശരീരം ഉപയോഗിച്ചുകൊണ്ട് സഹായിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധ്യമാണ്. ദാഹാർത്തനായ ഒരു വ്യക്തിക്ക് ദാഹജലം പകർന്നു കൊടുക്കാൻ നമുക്ക് എല്ലാവർക്കും സാധ്യമാണ്. നാം നടന്നു പോകുന്ന വഴിയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യമുണ്ടെങ്കിൽ, ഉപദ്രവങ്ങളുണ്ടെങ്കിൽ, പിന്നാലെ വരുന്ന വ്യക്തിക്ക് പ്രയാസമായി തീരുന്ന എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് നീക്കിക്കൊടുക്കാനും നമുക്ക് സാധ്യമാകും. പക്ഷേ ഇതെല്ലാം കണ്ടിട്ടും കാണാതെ പോകുന്ന അവസ്ഥയാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. പലപ്പോഴും നമുക്ക് പറയാനുള്ളത് നമുക്ക് തിരക്കാണ് എന്നുള്ളതാണ്, നമുക്ക് നേരമില്ല എന്നുള്ളതാണ്, നമുക്കതിന് ഇപ്പോൾ സാധ്യമാകുമോ എന്നുള്ളതാണ്. മഹാന്മാരായിട്ടുള്ള സഹാബികളുടെ ചരിത്രം എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിയാൽ, പ്രവാചകന്മാരുടെ ചരിത്രം എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിയാൽ, അവർക്ക് മുമ്പാകെ വീണ് കിട്ടുന്ന ഏതൊരവസരത്തെയും അവർ സമർത്ഥമായി പ്രയോജനപ്പെടുത്തുന്നതാണ്, തങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. തീർച്ചയായും അവർക്കെല്ലാമുള്ള തിരക്ക് നമുക്കില്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ അധിപൻ, റോമും പേർഷ്യയും തന്റെ അധീനതയിൽ വന്ന സാഹചര്യം, മദീനയിലേക്ക് ഒരു യാത്രാ സംഘം വന്നു. രാത്രിയിലാണ് അവരെത്തിയത്. അവർക്ക് കാവൽ നിൽക്കണം. ഖലീഫ ആളുകൾ അന്വേഷിച്ച് എല്ലാവരും വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ആരെയും കാണാനില്ല. അവസാനം അദ്ദേഹത്തിന്റെ സതീർത്ഥ്യനായിരുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. അദ്ദേഹവുമായി ആശയം പങ്കുവച്ചു. ഇരുവരും ഈ കച്ചവട സംഘത്തിന് വേണ്ടി കാവൽ നിന്നു രാത്രിയിൽ. പാതിരാവിൽ ഇരുവരും അള്ളാഹുവിന്റെ മുമ്പാകെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് തഹജ്ജുദ് നമസ്കരിച്ചു. നമസ്കാരത്തിനിടയിൽ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നു. നമസ്കാര ശേഷം ആ കരച്ചിലേക്ക് ഇരുവരും ശ്രദ്ധിച്ചു. ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ സ്വരത്തിന് നേർക്ക് നടന്നെടുത്തു. ഒരു കുഞ്ഞിന്റെ കരച്ചിലാണ്. മാതാവിന്റെ കൈകളിലാണ് ആ കുഞ്ഞുള്ളത്. അവരുടെ അടുത്ത് പോയിട്ട് ഖലീഫ ചോദിച്ചു, എന്തിനാണ് ഈ നേരത്തെ ഈ കുഞ്ഞിനെ പ്രയാസപ്പെടുത്തുന്നത്? അതിനെ നല്ല പോലെ ഒന്ന് ഉറക്കിക്കിടത്തിക്കൂടെ? അതും പറഞ്ഞ് ഖലീഫ തിരിച്ചു പോന്നു. അദ്ദേഹം തന്റെ കൂട്ടുകാരന്റെ അടുത്ത് എത്തുമ്പോഴേക്ക് തന്നെ വീണ്ടും ആ കരച്ചിൽ ആവർത്തിച്ചു, തിരിച്ചു പോയി വീണ്ടും. അദ്ദേഹം വീണ്ടും ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾക്കെന്തു പറ്റി? നിങ്ങൾ എന്താണ് ഇത്ര ക്രൂരമായി പെരുമാറുന്നത്? ഈ നേരത്തെങ്കിലും ഈ കുഞ്ഞിനെ നല്ല പോലെ ഒന്ന് ഉറക്കിക്കിടത്തിക്കൂടെ? ഇത് കേട്ട ആ സ്ത്രീ അല്പം ക്ഷുഭിതയായി. അവർ പറഞ്ഞു, നിങ്ങൾ ആരാണ്? നിങ്ങൾക്കെന്തു പറ്റി? നിങ്ങൾ എന്തിനാണ് എന്നെ ശല്യം ചെയ്യുന്നത്? ഞാൻ ഈ കുഞ്ഞിനെ ഉറക്കുന്നതിന് വേണ്ടി പ്രയാസപ്പെടുകയാണ്. ഈ കുഞ്ഞിന്റെ ഈ കുഞ്ഞിന്റെ മുലകുടി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ വിഷമിക്കുകയാണ്.
അപ്പൊ എന്തിനാണ് ഇത്ര പ്രയാസപ്പെട്ട് ഈ കുഞ്ഞിന്റെ മുലകുടി മാറ്റുന്നത്? അവർ പറഞ്ഞു, ഖലീഫ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് അദ്ദേഹം ചെലവിന് കൊടുക്കുന്നത് മുലകുടി മുലകുടി മാറിയിട്ടുള്ള കുട്ടികൾക്കാണല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടിയുടെ മുലകുടി മാറ്റുന്നതിന് വേണ്ടിയാണ് ഞാൻ പ്രയാസപ്പെടുന്നത്. ഇത് കേട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അങ്ങേയറ്റത്തെ പ്രയാസമായി, നൊമ്പരമായി. സുബഹി നമസ്കാരത്തിന് ശേഷം സഹാബികളിലേക്ക് തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഉമർ ഈ ഉമർ എന്തു പറ്റി? ഈ ഉമറിനെ സംബന്ധിച്ചിടത്തോളം എന്തൊരു ക്രൂരതയാണ് ഈ ഉമർ ചെയ്തിട്ടുള്ളത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര കുഞ്ഞുങ്ങളെയാണ് ഈ ഉമർ കൊന്നു കളഞ്ഞിട്ടുള്ളത്. ഇനി മുതൽ ഇനി മുതൽ മുലകുടി മാറേണ്ട ആവശ്യമില്ല. എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരുള്ള ചെലവ് ബൈത്തുൽ മാലിൽ നിന്ന് നൽകുന്നതായിരിക്കും എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു. നാം ചിന്തിച്ചു നോക്കുക, നമുക്ക് നമ്മുടെ ജീവിതത്തിലെ വ്യത്യസ്തമായ മേഖലകളിൽ ഇത്തരത്തിലുള്ള നന്മകൾ ചെയ്യുവാനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ അത് സമർത്ഥമായി പ്രയോജനപ്പെടുത്താനാണോ ഉപയോഗപ്പെടുത്താനാണോ നാം ശ്രദ്ധിക്കുന്നത്? അല്ല, അതിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് മാറിക്കളയുവാനാണ്. തങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള അധികാര ശക്തി ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി നിഷ്കരുണം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നാം ഓരോരുത്തരും മനസ്സിലാക്കുകയും അനാവരണം ചെയ്യുകയും ചെയ്യേണ്ടതാണ്. സമൂഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതാണ്, മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് നാം നമ്മുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ കാഴ്ച വെച്ചുകൊണ്ടായിരിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു നിന്ന് ഉള്ള റിപ്പോർട്ട് കാണാൻ നമുക്ക് സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ കുല്ലി മുസ്ലിമിൻ സ്വദഖ, എല്ലാ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സ്വദഖ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ സഹാബികൾ ചോദിച്ചു, ഫഇല്ലം യജിദ്, സ്വദഖ ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ള ധനം തന്റെ കൈവശമില്ലെങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരോഗ്യമില്ലേ, അവൻ പോയി അധ്വാനിക്കട്ടെ, പണം സമ്പാദിക്കട്ടെ, എന്നിട്ട് അവന് വേണ്ടി പ്രയോജനപ്പെടുത്തട്ടെ, സ്വദഖ കൊടുക്കുകയും ചെയ്യട്ടെ. അപ്പൊ സഹാബികൾ വീണ്ടും ചോദിച്ചു, അതിന് സാധ്യമാകുന്നില്ലെങ്കിലോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശരണനായ പ്രയാസപ്പെട്ടു നിൽക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്കുള്ള സഹായം ആരോഗ്യപരമായി ചെയ്തു കൊടുക്കട്ടെ. അപ്പോൾ സഹാബികൾ വീണ്ടും ചോദിച്ചു, അതിനും അയാൾക്ക് സാധ്യമാകുന്നില്ലെങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ അയാൾ ഒരു ഖൈറിനെ പറ്റി, ഔ ബിൽ മഅറൂഫ്, അല്ലെങ്കിൽ ഒരു നന്മയെ പറ്റി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കട്ടെ. വീണ്ടും ചോദിക്കപ്പെട്ടു, അതിനും കഴിയുന്നില്ലെങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ അവൻ ഫൽയുംസിക് അനിശ്ശർരി, തിന്മകൾ ചെയ്യാതിരിക്കട്ടെ.
ഫഇന്നഹു ലഹു സ്വദഖ, അതും അവനൊരു ധർമ്മമാണ്, നന്മയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഥവാ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി നന്മകൾ ചെയ്യുക എന്നതല്ലാതെ നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മളുടെ സ്നേഹിതന്മാർക്ക്, നമ്മുടെ സഹോദരന്മാർക്ക്, നമ്മളുടെ കുടുംബക്കാർക്ക്, നമ്മുടെ അയൽവാസികൾക്ക്, സഹജീവികൾക്കൊന്നും യാതൊരു തരത്തിലുള്ള ശർറും നാശവും ഒരു വിശ്വാസിയിൽ നിന്നും ഉണ്ടാകുവാൻ പാടില്ല എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കാണാൻ നമുക്ക് സാധിക്കും. ഇന്ന മിനന്നാസി മഫാത്തിഹ ലിൽ ഖൈർ മഗാലീഖ ലിശ്ശർ വ ഇന്ന മിനന്നാസി മഫാത്തിഹ ലിശ്ശർരി മഗാലീഖ ലിൽ ഖൈർ. ജനങ്ങളിൽ രണ്ട് വിഭാഗം ആളുകളുണ്ട്. ഒരു വിഭാഗം ആളുകൾ നന്മകളിലേക്ക് തങ്ങളുടെ കവാടങ്ങൾ തുറന്നു വെക്കുന്നവരാണ്, തിന്മകളെ കൊട്ടിയടയ്ക്കുന്നവരാണ്. വേറൊരു വിഭാഗം ആളുകൾ തിന്മകളിലേക്ക് കവാടങ്ങൾ തുറന്നു വെക്കുന്നവരാണ്, നന്മയുടെ കവാടങ്ങൾ കൊട്ടിയടക്കുകയും ചെയ്യുന്നവരാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫതൂബാ, മംഗളം ആരുടെ കൈകളിലാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ നിശ്ചയിച്ചിട്ടുള്ളത്, ഏർപ്പെടുത്തിയിട്ടുള്ളത്, അത്തരത്തിലുള്ള ആളുകൾക്ക് മംഗളം. എന്നാൽ ഏതൊരു വ്യക്തികളുടെ കൈകളിലാണോ നാശമുള്ളത്, പ്രയാസങ്ങളുള്ളത്, സമൂഹത്തിന് ദുഷ്കരമായിട്ടുള്ള കാര്യങ്ങളുള്ളത്, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നത്, അത്തരത്തിലുള്ള ആളുകൾക്ക് മഹാനാശമെന്നും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതുകൊണ്ട് നാം ഓരോരുത്തരും നന്മകളിൽ വ്യാപൃതമാകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക, തിന്മകളിൽ നിന്ന് പരിപൂർണമായും വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫയാ അയ്യുഹൽ ഇഖ്വ വൽ അഖവാത്ത് ഉസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നാം ഉള്ളത്. ഈ മാസത്തിന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ള പ്രാധാന്യത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ചത്തെ രണ്ടാമത്തെ ഖുതുബയിൽ നാം സൂചിപ്പിച്ചിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ വ്രതം എടുത്തിട്ടുണ്ടായിരുന്ന മാസമാണ് ശഅബാൻ മാസം. എന്നാൽ ഈ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകത നൽകിക്കൊണ്ട് സംസാരിച്ചിട്ടില്ല. എന്നാൽ സമൂഹത്തിൽ ഇന്ന് ശഅബാൻ പതിനഞ്ചിന് ഒരു പോരിശയുണ്ട് എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കപ്പെടാറുണ്ട്.
റമദാനിൽ ഇല്ലാത്ത തരത്തിലുള്ള പോരിശ പോലും ചില ആളുകൾ ശഅബാൻ മാസത്തിലെ പതിനഞ്ചാമത്തെ രാവിന് കൽപ്പിക്ക കൽപ്പിക്കാറുണ്ട്. അവര് ചിലർ പറയും, മൂന്ന് യാസീൻ ഓതണം. ഒന്നാമത്തെ യാസീൻ ഓതിയാൽ റിസ്ക് വർദ്ധിപ്പിച്ചു കിട്ടും, രണ്ടാമത് ഒന്നുകൂടി ഓതിയാൽ ആയുസ് വർദ്ധിപ്പിച്ചു കിട്ടും, മൂന്നാമത് ഒന്നുകൂടി ഓതിയാൽ പാപമോചനം ലഭ്യമാകും. ദുർബലമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രസ്താവനയാണത്. പ്രമാണങ്ങളുമായി അതിന് ബന്ധമില്ല. എന്ന് മാത്രമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, ശഅബാൻ പതിനഞ്ചായി കഴിഞ്ഞാൽ ഫലാ തസൂമു, പിന്നെ നിങ്ങൾ നോമ്പ് നോക്കാൻ പാടില്ല റമളാൻ വരുന്നത് വരെ. ഇത് ശഅബാൻ പതിനഞ്ചായി കഴിഞ്ഞാൽ പ്രത്യേകമായി നിങ്ങൾ നോമ്പ് തുടങ്ങാൻ പോലും പാടില്ല. ശഅബാൻ മാസത്തിൽ മുപ്പതും നോമ്പെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നോമ്പെടുക്കാൻ പറ്റും. അതിലെ സിംഹഭാഗവും നോമ്പെടുക്കാൻ പറ്റുമോ ചോദിച്ചാൽ പറ്റും. എന്നാൽ ശഅബാൻ പതിനഞ്ചിന് ഒരു പ്രത്യേകതയുണ്ടെന്ന് വിചാരിച്ച് ഞാൻ പതിനഞ്ച് മുതൽ തുടങ്ങുക എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു വ്യക്തി നോമ്പെടുക്കുകയാണെങ്കിൽ അത് പറ്റില്ല എന്നാണ്. എന്നാൽ അയ്യാമുൽ ദീൻ പതിമൂന്ന് പതിനാല് പതിനഞ്ച്, ഓരോ മാസത്തിലെയും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ എല്ലാ മാസത്തിലും സുന്നത്താക്കപ്പെട്ട നോമ്പുണ്ട്. അങ്ങനെ പറ്റും. ഒരാൾ പതിമൂന്നും പതിനാലും പതിനഞ്ചും നോമ്പെടുക്കുന്നു, ഒക്കെയാണ്. യൗമുൽ ഇസ്നൈൻ തിങ്കളാഴ്ച ദിവസം നോമ്പുണ്ട്. ആ തിങ്കളാഴ്ച ദിവസം ശഅബാൻ പതിനഞ്ചായി വന്നാൽ പറ്റുന്നതാണ്. ഒരു വ്യക്തി ശഅബാൻ ഒന്ന് മുതൽ നോമ്പ് തുടങ്ങി പതിനഞ്ച് പതിനാറ് അങ്ങനെ നോമ്പ് പോയി, ഒക്കെ പറ്റുന്നതാണ്. എന്നാൽ സൂചിപ്പിച്ചതുപോലെ പതിനഞ്ചിന് മാത്രമായി ഒരു പ്രത്യേകതയുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നോമ്പെടുക്കുക എന്നുള്ളതിന് പ്രമാണത്തിന്റെ പിൻബലമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ റമളാൻ മാസത്തിന്റെ പ്രത്യേകതയായി പറഞ്ഞിട്ടുള്ളതാണ് ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച്. ലൈലത്തുൽ ഖദറിലാണ് വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ച്. ഇതിലേക്ക് സൂചന നൽകുന്ന സൂറത്ത് ദുഖാനിലെ മൂന്ന് നാല് ആയത്തുകൾ ഓതി ശഅബാൻ പതിനഞ്ചിന്റെ പോരിശയാണ് എന്ന രൂപത്തിലാണ് ചില പണ്ഡിതന്മാർ വിശദീകരിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ആ വിശദീകരണം എന്നുള്ളത് ദുർവ്യാഖ്യാനമാണ്. ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പോലും അതിനെ എതിർത്താണ് സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ മാസത്തിനും ഓരോ ദിനത്തിനും നൽകിയിട്ടുള്ള പ്രത്യേകതകളും പ്രാധാന്യങ്ങളും മനസ്സിലാക്കി പ്രവാചകന്റെ ചര്യക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ ആരാധനകൾ ക്രമീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ അതെത്രമാത്രം നല്ലതാണെന്ന് നമുക്ക് തോന്നിയാലും ആര് പറഞ്ഞാലും അത് സ്വീകരിക്കാതിരിക്കുക എന്നതാണ് നമുക്ക് കരണീയമായിട്ടുള്ളതും. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം പ്രവർത്തിക്കുന്ന ബുദ്ധിമാന്മാരായ വിശ്വാസികളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. വീഴ്ചകൾ അവൻ നമുക്ക് പുറത്തും മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നക സാഅത മുസ്തഖറ മുഖാമ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ.